മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഭാരതത്തില് അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒന്നോ രണ്ടോ വരികളിലുള്ള വിവരണമാണ് ധർമ്മ ന്യൂസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ Dharma radio, Dharma news dot in, Dharma messages, അതുപോലെ തന്നെ I I S H O R ജിയിലെ messages, ഫേസ്ബുക്കിൽ, ട്വിറ്ററിൽ എല്ലാം ഇത് അവൈലബിളാണ്. ഇത് ശരിക്കും ഭാരതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ ഒരു ചെറിയ ഔട്ട്ലൈൻ മാത്രം നൽകാനാണ് ഈ വാർത്ത പോലെയുള്ളത് വായിക്കുന്നത്. ഇംഗ്ലീഷിലും മലയാളത്തിലും വായിക്കാൻ കാരണം മലയാളികളല്ലാത്തവർക്കും ഈ ഒരു ഇൻഫർമേഷൻ നേരിട്ട് ഹെറിറ്റേജുമായിട്ട് ബന്ധമില്ലെങ്കിലും Indian Institute of Scientific Heritage ഭാരതത്തിൻ്റെ ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, past, present and future of India, ഈ മൂന്ന് കാര്യങ്ങളിലും വളരെയേറെ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ധർമ്മ ന്യൂസ്, ധർമ്മ മെസ്സേജസ് ഇതേപോലെ അറിയിക്കുന്നത്. സുദീർഘമായിട്ടുള്ള വാർത്തയ്ക്ക് വലിയ ആവശ്യമില്ല. പത്തിരുപത് മിനിറ്റ് കൊണ്ട് കുറേ പോയിന്റുകൾ ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കലാണ് ലക്ഷ്യം. ഇന്ത്യൻ പ്രസിഡന്റും പതിനാറ് സ്റ്റേറ്റുകളിൽ കൂടുതൽ സ്റ്റേറ്റുകളും ജി എസ് ടി ബില്ല് അംഗീകരിച്ചതോടുകൂടി ഭരണഘടനയിലെ ഏറ്റവും വലിയ അടുത്ത കാലത്തെ ഭേദഗതി ഭാരതം ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടാവും. വിമാനത്തിലെ യാത്രാക്കൂലിയിൽ മാറ്റം വരുന്നത് പോലെ രാജധാനി എക്സ്പ്രസ്സിലും ദുരന്തോ എക്സ്പ്രസ്സിലും ശതാബ്ദി എക്സ്പ്രസ്സിലും ഉള്ള പീക്ക് സീസണുകളിലെ ടിക്കറ്റുകൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിൽ റേറ്റ് വ്യത്യാസം വരുന്നത് പോലെ വ്യത്യാസം വരുത്താനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഭാരതം വികസിപ്പിച്ചെടുത്ത ക്രയോജനിക് എഞ്ചിൻ അതിവിജയകരമായിട്ട് നമ്മൾ ഇൻസാറ്റ് സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാനായിട്ട് തെളിയിച്ചു. ജിന്ദാൽ സ്റ്റീൽ കമ്പനി ഒരുപക്ഷെ ഇന്ത്യയിൽ ഏപ്രിൽ മുതൽക്ക് ജൂൺ വരെയുള്ള ഫിനാൻഷ്യൽ ക്വാർട്ടറിൽ ഏറ്റവും കൂടുതൽ നഷ്ടം വരുത്തി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ.
ഓട്ടോമൊബൈൽ കമ്പനികളുടെ society SIAM S I A M predict ചെയ്തിട്ടുണ്ട് ഈ വർഷം ഓട്ടോമൊബൈൽസിൻ്റെ വിൽപ്പന ഭാരതത്തിൽ പത്ത് പന്ത്രണ്ട് ശതമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന്. അദാനി കമ്പനിയും ടാറ്റ കമ്പനിയും ഭാരതത്തിലെ സോളാർ പവർ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും അധികം മുൻപന്തിയിൽ നിൽക്കുന്നു. സ്വച്ഛ ഭാരതം സാക്ഷര ഭാരതം ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് ഇന്ത്യൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. കനേഡിയൻ ഗവൺമെന്റ് ഭാരത ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്, ഓയിലും നാച്ചുറൽ ഗ്യാസും കണ്ടെത്തുന്നതിലും ഉൽപ്പാദിപ്പിക്കുന്നതിലും മാത്രമല്ല, കാനഡ ഭാരതത്തിലെ മറ്റ് വൻകിട പ്രോജക്റ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വളരെയേറെ താല്പര്യമുള്ള രാജ്യമാണ് എന്നറിയിച്ചിട്ടുണ്ട്. ടാക്സി കമ്പനിയായിട്ടുള്ള ഓലയും മഹീന്ദ്ര എന്ന വാഹന നിർമ്മാതാക്കളും ഒരുമിച്ച് ചേർന്ന് രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ ബിസിനസ് മഹീന്ദ്ര കമ്പനിക്ക് കിട്ടി. മഹീന്ദ്ര കമ്പനി ആയിരിക്കും ഇനി, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ആയിരിക്കും ഇനി ഓലയ്ക്ക് ആവശ്യമായിട്ടുള്ള പുതിയ വാഹനങ്ങൾ കൊടുക്കുന്നതും ആ വാഹനങ്ങളുടെ മെയിൻ്റനൻസും സർവീസും സ്ഥിരമായിട്ട് നടത്തുന്നതും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനി ആയിരിക്കും. മിറാബൽ എന്ന അമേരിക്കൻ ടെക്നോളജിക്കൽ കമ്പനി ഭാരതത്തിലെ നാൽപ്പത് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ തീരുമാനിച്ചു. ഉത്തർപ്രദേശിലെ സമാജ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഒരുമിച്ച് ചേർന്ന് അടുത്ത ഇലക്ഷൻ നിൽക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നു. ആം ആദ്മി പാർട്ടി ഇരുപത്തൊന്ന് എം എൽ എമാരെ പാർലമെന്ററി സെക്രട്ടറി പദവിയിലേക്ക് ഉയർത്തിയതിനെ സുപ്രീം കോടതി ക്യാൻസൽ ചെയ്തു. അതിന് കാരണം ലഫ്റ്റനന്റ് ജനറലിന്റെ പെർമിഷൻ ഇല്ലാതെയാണ് അത് ചെയ്തത് എന്നായിരുന്നു അറിയിച്ചത്. മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും വ്യക്തമായിട്ടുള്ള അക്കൗണ്ടിങ്ങും ഓഡിറ്റിങ്ങും എല്ലാ വർഷവും അവസാനം സമർപ്പിക്കണമെന്ന് സെബി വളരെ വ്യക്തമായിട്ട് നിർദ്ദേശിക്കുകയുണ്ടായി. സ്വച്ഛ ഭാരതം പരിപാടി ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ ഏറ്റവും അധികം വിജയം വരിച്ചത് സിക്കിമാണ്, രണ്ടാമത്തേത് ഹിമാചൽ പ്രദേശ്, മൂന്നാമത്തേത് കേരളം. ഈ സർവകാല റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് സെൻസെക്സ് പതിനേഴ് വർഷ വർഷത്തെ ഹയസ്റ്റ് ലെവലിൽ എത്തി നിൽക്കുന്നു. ഭാരതം ചിലിയും മെക്സിക്കോയും ടാൻസാനിയയും സാംബിയയും ഈജിപ്തും ആയിട്ടുള്ള വ്യാപാര വ്യവസായ സഹകരണങ്ങളിൽ വലിയ ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു.
പബ്ലിക് സർവീസ് അണ്ടർടേക്കിംഗ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ അത് പ്രൈവറ്റ് കോർപ്പറേറ്റ് വ്യക്തികൾക്ക് കൈമാറുന്നതിന് പി എസ് യു ഡൈവെസ്റ്റ്മെന്റിന് നീതി ആയോഗ് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടന്നിരിക്കുന്നു. ആദ്യത്തെ സ്റ്റെപ്പിൽ ഒത്തിരി പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങുകൾ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങുകൾ പ്രൈവറ്റിലേക്ക് മാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ജിന്ദാൽ സ്റ്റീൽ കമ്പനി ആയിരിക്കും ഇനി മുതൽക്ക് മെട്രോ റെയിൽവേക്ക് ആവശ്യമായിട്ടുള്ള ഹാർഡൻഡ് സ്റ്റീല് സപ്ലൈ ചെയ്യുന്നത്. ഹാർഡൻഡ് സ്റ്റീല് മെട്രോ റെയിൽവേക്ക് ഹൈ സ്പീഡ് ട്രെയിനുകൾ പോകാൻ ആവശ്യമായിട്ടുള്ള റെയിൽവേ റെയിൽ റെയിലുകൾ ആവശ്യമായിട്ടുള്ളത് ഇമ്പോർട്ട് ചെയ്യുന്നതിന് പകരം ജിൻഡാൽ സ്റ്റീൽ കമ്പനി അത് സപ്ലൈ ചെയ്യുന്നതായിരിക്കും. ആദിത്യ ബിർള ഫാഷൻ കമ്പനി വളരെയധികം മെൻസ് വിയറിലേക്ക് നാലായിരം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് വൻ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഭാരതം വൻകിട വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിന് പകരം ചെറുകിട വ്യവസായങ്ങൾ സ്ഥാപിക്കണമെന്ന് ഇൻഫോസിസിലെ ചെയർമാൻ നിലക്കേനി അറിയിച്ചിട്ടുണ്ട്. തെർമൽ പവർ പ്ലാന്റ് ജനറേഷൻ ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ എണ്ണൂറ്റി എഴുപത്തെട്ട് മില്യൺ യൂണിറ്റുകളിൽ നിന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മില്യൺ യൂണിറ്റായിട്ട് പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കോൾ പ്രൊഡക്ഷൻ, കൽക്കരിയുടെ ഉൽപ്പാദനം നാനൂറ്റി തൊണ്ണൂറ്റിനാല് മില്യൺ ടണ്ണുകളിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് മില്യൺ ടണ്ണായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാജൻ എന്ന ആർ ബി ഐ ഗവർണർക്ക് തുല്യ ശക്തിയും കഴിവുമുള്ള വ്യക്തിയാണ് ഊർജിത് പട്ടേൽ എന്ന പുതിയ ഗവർണർ എന്ന് അസന്നിഗ്ധമായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. വളരെയധികം സവാള, ഉള്ളി ബമ്പർ ക്രോപ്പ് മഹാരാഷ്ട്രയിൽ ഉണ്ടായതുകൊണ്ട് കർഷകർക്ക് മിനിമം റിട്ടേൺ ആവശ്യത്തിന് അതിൻ്റെ വില പോലും ലഭിക്കുന്നില്ല. ഒരു ക്വിൻ്റൽ ഉള്ളിക്ക് അഞ്ഞൂറ് എണ്ണൂറ് രൂപ മാത്രമാണ് ലഭിക്കുന്നത്. ഇത് ഉൽപാദന ചെലവിനേക്കാൾ കുറവാണ് എന്ന് കർഷകരുടെ കണ്ണുനീരോടുകൂടിയ വാർത്ത. ഉൽപാദനം കൂടിയാൽ എന്ത് ദുഃഖം സംഭവിക്കുമെന്നുള്ളതിന് തെളിവാണ് ഇപ്രാവശ്യത്തെ മഹാരാഷ്ട്രയിലെ സവാള ഉള്ളിയുടെ ഉൽപാദനം. മഹാരാഷ്ട്ര ഗവൺമെന്റ് ടാറ്റ കമ്പനിയും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനിയും അതുപോലെ തന്നെ അമിതാഭ് ബച്ചൻ എന്ന സിനിമാ നടനുമായി ഒരു മൂന്ന് രണ്ട് കമ്പനികളും ഒരു വ്യക്തിയുമായിട്ട് ചേർന്ന് ആയിരത്തോളം ഗ്രാമങ്ങൾ ബോംബെയിലുള്ളത് വികസിപ്പിക്കാനുള്ള വലിയ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടുണ്ട്.
തോഷിബ ട്രാൻസ് കമ്പനി, ജപ്പാനിലെ തോഷിബ കമ്പനി ഭാരതത്തിലെ വൈദ്യുതി ഉൽപാദനവും വിതരണത്തിലുമുള്ള നഷ്ടം പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് അവരുടെ സംവിധാനത്തിൽ production and distribution and transmission അതിന് വലിയ പ്രോജക്റ്റുകൾ ഭാരതത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ വർഷത്തെ ജം ആൻഡ് ജ്വല്ലറി, ഈ വർഷത്തെ അല്ല, ഈ ക്വാർട്ടറിൽ ഏപ്രിൽ മുതൽക്ക് ജൂൺ വരെയുള്ള മൂന്ന് മാസക്കാലത്ത് ജ്വല്ലറി, സ്വർണത്തിന്റെ ജ്വല്ലറിയും ജമ്മുകളും കയറ്റി അയക്കുന്നതിൽ പന്ത്രണ്ട് ശതമാനം വർധന, അത് പതിനൊന്ന് പോയിന്റ് നാല് ബില്യൺ ഡോളറിന് തുല്യമായിട്ടുള്ളത് വന്നിട്ടുണ്ട്. ഭാരതത്തിൽ നിന്ന് യു കെയിലേക്ക്, ബ്രിട്ടനിലേക്കുള്ള എഞ്ചിനീയറിംഗ് സാധനങ്ങളുടെ എക്സ്പോർട്ട് പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഓല, ഉബർ ഈ രണ്ട് ടാക്സി കമ്പനികളെ പോലെ തന്നെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അഗ്രികൾച്ചറൽ കാര്യങ്ങൾക്ക് ട്രാക്ടറുകളും കൊയ്ത്തേന്ത്രവും നടീലേന്ത്രവും തുടങ്ങിയ എല്ലാ സാധനങ്ങളും ടെലിഫോണിലൂടെ വിളിച്ചാൽ ലഭിക്കുന്ന മാതിരി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനി അവരുടെ വാഹനങ്ങൾ, ട്രാക്ടറുകളും മറ്റും ലഭ്യമാക്കുന്ന പരിപാടി തമിഴ്നാട്ടില് വൻ വിജയമായിട്ട് നടപ്പാക്കി വരുന്നു. ജന്മാഷ്ടമി, ഈ കഴിഞ്ഞ ജന്മാഷ്ടമിയില് ബ്രജ് മണ്ഡൽ എന്ന് പറയുന്ന ഒരു പ്രദേശം മുഴുവനും, ഉത്തർപ്രദേശിലെ ഒരു പ്രദേശത്തെ ബ്രജൽ മണ്ഡൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ജനങ്ങള് ജന്മാഷ്ടമിയുമായി ബന്ധപ്പെട്ട തുണിയും അതുപോലെ ആഭരണങ്ങളും ജന്മാഷ്ടമിക്ക് വേണ്ടി, ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന പൂജാ സാധനങ്ങളും അങ്ങനെയുള്ള ജന്മാഷ്ടമി ബിസിനസ് ആ ഇനത്തില് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽക്ക് അയ്യായിരം കോടി രൂപയുടെ ബിസിനസ്സാണ് ശ്രീകൃഷ്ണന്റെ ജന്മദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉത്തർപ്രദേശിലെ ബ്രജൽ മണ്ഡലിന് ഉണ്ടാക്കാൻ സാധിച്ചത്. തോഷിബ കമ്പനിയുടെ J S W power plant ഭാരതത്തിൽ നിന്ന് സ്റ്റീം ടർബൈനുകൾ കയറ്റി അയക്കാൻ തുടങ്ങിയിരിക്കുന്നു. ജപ്പാൻ കമ്പനി ഇന്ത്യയിലെ മേക്ക് ഇൻ ഇന്ത്യ പ്രകാരം സ്റ്റീം ടർബൈൻ ഉണ്ടാക്കിയിട്ട് അത് ചെന്നൈയിൽ നിന്ന്, മദ്രാസിൽ നിന്ന് കയറ്റി അയക്കാൻ തുടങ്ങിയിരിക്കുന്നത് ആദ്യമായിട്ടാണ്.
ബ്രിട്ടനിൽ നിന്ന് യു കെ ടെക്നോളജി ഗ്രൂപ്പ് ഭാരതത്തിലെ അനവധി സ്റ്റാർട്ടപ്പുകളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ അവരുടെ സന്നദ്ധത ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. Infosys I T S E Z zone I T zone ബംഗാളിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചതിനെ സെൻട്രൽ ഗവൺമെന്റ് റിജക്ട് ചെയ്തു. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പെർമിഷൻ ഇല്ലാതെ അവര് ഈ I T zone വലിയ ഏരിയയിൽ സ്ഥാപിക്കാൻ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കൂടി പെർമിഷൻ ഇല്ലാത്തതിനാൽ കേന്ദ്ര ഗവൺമെന്റ് റിജക്ട് ചെയ്തു. ബി എസ് പി അവരുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മനുഷ്യൻ, ഒരു പ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ ബ്രജേഷ് പതക് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നു. തെലങ്കാന ഗവൺമെന്റ് പതിനേഴ് പുതിയ ജില്ലകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അത് ഒക്ടോബർ മാസത്തില് അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നുണ്ടായിരിക്കും. മഹാരാഷ്ട്രയാണ് ഹോട്ടൽ മണ്ഡലങ്ങളിലും സന്ദർശകരെ ടൂറിസം മണ്ഡലങ്ങളിലും ഏറ്റവും അധികം സന്ദർശകരെ ആകർഷിച്ചത് എന്ന് പ്രൂവ് ചെയ്തിരിക്കുന്നു. മഹാരാഷ്ട്രയിലേക്കാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നതും പുതിയ പുതിയ ഹോട്ടലുകൾ ആരംഭിച്ചതും മഹാരാഷ്ട്രയിലാണ്. നല്ല മൺസൂൺ ലഭിച്ചതുകൊണ്ട് അഗ്രികൾച്ചറൽ പ്രോഡക്റ്റ് ഉൽപാദനം, കാർഷിക ഉൽപാദനം ആറ് ശതമാനത്തിൽ കൂടുതൽ വർദ്ധിക്കുമെന്നും അത് ജി ഡി പി ഒരു ശതമാനം സാധാരണയിൽ കൂടുതൽ വർദ്ധിക്കാൻ കാരണമാകുമെന്നും അറിയിച്ചിരുന്നു. ചൈനീസ് ഹൈ സ്പീഡ് ട്രെയിൻ, ചൈനയിലെ വളരെ വേഗത്തിലോടുന്ന ട്രെയിനുകളുടെ എഞ്ചിൻ നിർമ്മിക്കലും അതിൻ്റെ മെയിൻ്റനൻസും നടത്തുന്ന കമ്പനി ഭാരതത്തില് അറുപത്തിമൂന്ന് പോയിന്റ് നാല് മില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഭാരതത്തിലെ റെയിൽവേ എഞ്ചിനുകളും ഭാരതത്തിലെ കോച്ചുകളുമെല്ലാം റിപ്പയറും മെയിൻ്റനൻസും പ്രൊഡക്ഷനുമുള്ള വലിയ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നു. ഇന്ത്യയും മൊറീഷ്യസും തമ്മിലുള്ള ടാക്സ് ട്രീറ്റി സൈൻ ചെയ്തതോടുകൂടി കള്ളപ്പണം മൊറീഷ്യസിൽ കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഭാരതീയർ ചെയ്തിരുന്നത് പൂർണ്ണമായിട്ടും തടയാൻ സാധിച്ചു. കൽക്കട്ടയിലേക്ക് പൈപ്പുകളിലൂടെ കുക്കിംഗ് ഗ്യാസ് വരുന്നതിൻ്റെ പരിപാടി രണ്ടര മൂന്ന് വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നു. ഇരുപത്തിയെട്ട് ലക്ഷം പുതിയ എൽ പി ജി കണക്ഷൻ, ഇരുപത്തെട്ട് ലക്ഷം L P G connection below poverty ലെവലിലുള്ളവർക്ക് ബംഗാളിൽ ഈ വർഷം കൊടുക്കുമെന്ന് കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നു.
ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് ആഹ്വാനം ചെയ്തു, ഭാരത സ്വാതന്ത്ര്യത്തിനും ഭാരതത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിച്ചവരെ നമുക്കെല്ലാവർക്കും സ്മരിക്കാൻ സാധിക്കണം എന്ന അധ്യാപക ദിനത്തില് അധ്യാപകർക്ക് രാഷ്ട്രത്തോടുള്ള രാഷ്ട്ര നിർമ്മാണത്തോടുള്ള കടപ്പാടിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശവും അധ്യാപകരോടുള്ള നന്ദിയും ഇന്ത്യൻ പ്രധാനമന്ത്രി അറിയിക്കട്ടെ. അമേരിക്ക നൽകുന്ന എച്ച് വൺ ബി വിസയും എൽ വൺ വിസയും ഏറ്റവും കൂടുതൽ ലോകത്തിൽ സ്വീകരിച്ചത് ഇന്ത്യക്കാരാണ്. എഴുപത്തിരണ്ട് ശതമാനം എച്ച് വൺ ബി വിസയും മുപ്പത് ശതമാനം എൽ വൺ വിസയും ലഭിച്ചത് ഭാരതീയർക്കാണ്. വിദ്യാർത്ഥികൾക്കുള്ള വിസ കൊടുക്കുന്നതിൽ ലോകരാജ്യങ്ങളിൽ ഭാരതത്തെ അഞ്ചാമത്തെ പൊസിഷനിൽ നിൽക്കുന്നു. അമേരിക്കയിൽ പോയി പഠിക്കാനും അവിടെ ഉയർന്ന വിദ്യാഭ്യാസം നേടാനും വേണ്ടി അപേക്ഷിച്ചവർക്ക് വിസ കൊടുക്കുന്നതിൽ മറ്റ് രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഭാരതം അമേരിക്കയിൽ നിന്ന് വിസ ലഭിച്ചവരുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പൊസിഷനിൽ വരും. ടാറ്റ കമ്പനി ഉത്തരേന്ത്യയിൽ വളരെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു അയേൺ പ്രോസസ്സിംഗ് പ്ലാന്റ് സ്ഥാപിക്കാൻ ജാർഖണ്ഡിൽ തീരുമാനിച്ചത് ക്യാൻസൽ ചെയ്തു. ജാർഖണ്ഡ് ഗവൺമെന്റ് ആവശ്യമായിട്ടുള്ള ലാൻഡ് കൊടുക്കാത്തത് കൊണ്ടാണ്, കൃത്യസമയത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് ആ അയേൺ പ്രോസസ്സിംഗ് പ്ലാന്റ് ക്യാൻസൽ ചെയ്തത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ആയിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ ക്ലീൻ ഫ്യൂവൽ ഉണ്ടാക്കാനുള്ള പ്രോജക്റ്റ് ഗുജറാത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തു തുടങ്ങി. ഒറീസ ആയിരത്തിലധികം സ്റ്റാർട്ടപ്പുകൾ രണ്ടായിരത്തി ഇരുപതാം ആണ്ടോടുകൂടി ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊള്ളായിരം തൊണ്ണൂറായിരം ടൺ പരിപ്പുകൾ ഭാരതത്തിൽ വില പിടിച്ചു നിർത്താനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ഇമ്പോർട്ട് ചെയ്ത് മാർക്കറ്റിലൂടെ മിഡിൽ മാൻ ഇല്ലാതെ ജനങ്ങൾക്ക് എത്തിക്കാൻ തീരുമാനിച്ചു. ആന്ധ്രാപ്രദേശിന്റെ പുതിയ തലസ്ഥാനമായിട്ടുള്ള അമരാവതിയിൽ വീടുകൾ ഉണ്ടാക്കാനും മറ്റ് കെട്ടിടങ്ങൾ ഉണ്ടാക്കാനുമായിട്ട് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രോജക്റ്റ് ആണ് സമർപ്പിച്ചിരിക്കുന്നത്. അത് ഹഡ്കോയും വേൾഡ് ബാങ്കിന്റെയും സഹായത്താൽ അമരാവതി എന്ന ക്യാപിറ്റൽ തലസ്ഥാന നഗരം വളരുന്നുണ്ടായിരിക്കും. വിപ്രോ കമ്പനിയിൽ ഇപ്പോ നിലനിൽക്കുന്ന എഞ്ചിനീയർമാരുടെ എണ്ണം കൂടുതലുള്ളത് കൊണ്ട് മറ്റ് പ്രോജക്റ്റുകൾക്ക് ഇന്ത്യക്കകത്തും പുറത്തും അവർ വിന്യസിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഭാരതത്തിലെ ഏഴ് പോയിന്റ് നാല് കോടി ടാക്സ് പേയേഴ്സ് ആണുള്ളത്. ടാക്സ് കൊടുക്കുന്നവരുടെ എണ്ണം ഏഴ് പോയിന്റ് നാല് കോടി കവിഞ്ഞിരിക്കുന്നു. ഭാരതത്തില് അൻപത്തിനാലായിരം കോടി രൂപയുടെ ഇൻഡസ്ട്രിയാണ് മൊബൈൽ ഫോൺ എന്നുള്ളത് പ്രഖ്യാപിച്ചിരിക്കുന്നു. നാൽപ്പത് ലക്ഷം തൊഴിലാളികളാണ് നേരിട്ട് മൊബൈൽ ഫോൺ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു വാർത്ത, എ ഡി രണ്ടായിരത്തില് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തില് മുപ്പത്തിരണ്ട് മില്യൺ ടെലിഫോൺ ലാൻഡ് ലൈനും പതിനെട്ട് മില്യൺ മൊബൈൽ ഫോണുകളുമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി നാലില് അൻപത്തിനാല് മില്യൺ ലാൻഡ് ലൈനും ഏതാണ്ട് അത്ര തന്നെ മൊബൈൽ ഫോണുകളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറില് ലാൻഡ് ലൈനിന്റെ എണ്ണം നേരെ പകുതിയായി ഇരുപത്തഞ്ച് മില്യണായി. മൊബൈൽ ഫോണിന്റെ എണ്ണം ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഈ കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചില് ഒരു ബില്യൺ ആയി കൂടുകയുണ്ടായി. ഒരു വ്യക്തിക്ക് മൂന്ന് യൂണിറ്റ് കണക്ഷൻ അല്ല, മൂന്ന് മൊബൈൽ ഫോൺ എന്ന രീതിയിൽ ഇപ്പൊ ഇന്ത്യക്കകത്ത് വിറ്റുകൊണ്ടിരിക്കുന്നു എന്നറിയിച്ചു. മൊബൈൽ ഫോണിലൂടെയാണ് ലോക ജനത തമ്മിൽ ഏറ്റവും അധികം ബന്ധപ്പെടാനും അടുക്കാനുമുള്ള സൗകര്യമുണ്ടായിരിക്കുന്നതെന്ന് തത്വചിന്തകര് പറയുന്നു. ഹിൻഡാലു എന്ന അലുമിനിയം കമ്പനി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ മുതൽ മുടക്കിയിട്ട് അലൂമിനിയം വയറും റോഡും ഉണ്ടാക്കാനുള്ള പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. പെൻഷൻ പ്ലാൻ, അതിൽ മിനിമം കോൺട്രിബ്യൂഷൻ ആയിരം രൂപയാക്കി കേന്ദ്ര ഗവൺമെന്റ് കുറച്ചിരിക്കുന്നു. എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും മിനിമം ആയിരം രൂപ നിലനിർത്തിയാൽ മതി. നാഷണൽ പെൻഷൻ സിസ്റ്റത്തിലുള്ളവർക്ക് ഇതിന്റെയും ആവശ്യമില്ല എന്നറിയിക്കുകയും ഒന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം കോടി രൂപ നാഷണൽ പെൻഷൻ സിസ്റ്റത്തിൽ ഇപ്പോൾ തന്നെ ലഭ്യമാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചു. കോർപ്പറേറ്റ് സെക്ടറിൽ നാഷണൽ പെൻഷൻ സ്കീമിലുള്ളവരുടെ എണ്ണം അഞ്ച് പോയിന്റ് നാല് ലക്ഷവും അതുപോലെ തന്നെ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ ഉള്ളവർ രണ്ട് പോയിന്റ് നാല് അഞ്ച് ലക്ഷം തൊഴിലാളികളുമാണ് ഉള്ളത് എന്ന് അറിയിച്ചു. ഒ എൻ ജി സി നൂറ് കോടി രൂപ ഓയിലും ഗ്യാസുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പ് കമ്പനികൾക്കായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്.
റെയിൽവേ അവർക്ക് എടുത്തിരിക്കുന്ന പ്രോജക്റ്റിന് ഇംപ്ലിമെന്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് സ്വയം കണ്ടെത്തണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നു. കൺട്രോളർ ഓഫ് ഓഡിറ്റർ ജനറൽ വളരെ നിശിതമായ വിമർശനത്തോടുകൂടി പതിനഞ്ച് സ്റ്റേറ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് ലഭിക്കുന്നതിൽ, പ്രത്യേകിച്ച് റോഡ് നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ആവശ്യമായ ഫണ്ട് ലഭ്യമാക്കുന്നതിൽ വളരെ ഡിലേ ഉണ്ട് എന്ന് വിമർശിച്ചിരിക്കുന്നു. ജി എസ് ടി എന്ന് പറയുന്നത് ഭാരതത്തിലെ ടാക്സ് ടെററിസത്തിൽ നിന്നുള്ള മോചനമായിരിക്കുമെന്നും ഇരുപത്തൊൻപത് വ്യത്യസ്ത തരത്തിലുള്ള ടാക്സുകളിൽ നിന്ന് ഭാരത ജനത രക്ഷപ്പെടുമെന്നും കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇലക്ട്രോണിക് ആയിട്ടുള്ള കോമേഴ്സ്, ഡയറക്റ്റ് ടെലിഫോണിലൂടെ സാധനങ്ങൾ ഓർഡർ ചെയ്യുകയും വീട്ടിലേക്ക് മെറ്റീരിയൽ എത്തുകയും ഇ കോമേഴ്സ് എന്ന സംവിധാനം, വാഹനങ്ങൾ റൂട്ടിൽ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യുകയും നീണ്ട ക്യൂ നിന്ന് സാധനങ്ങൾ മേടിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷ നേടാൻ സഹായിച്ചിട്ടുണ്ട് എന്നറിയിച്ചു. ധീരുഭായ് ധീരജ് ഹിന്ദുജ അശോക് ലൈലാൻഡ് കമ്പനിയുടെ ചെയർമാൻ അറിയിച്ചിരുന്നു, ലോകത്തിലെ പത്ത് ഏറ്റവും ഉയരത്തിലുള്ള ട്രക്ക് നിർമ്മാതാക്കളില് ഒരു കമ്പനിയായി തീരാൻ അശോക് ലൈലാൻഡ്, ഇന്ത്യൻ അശോക് ലൈലാൻഡ് പ്രതിജ്ഞാബദ്ധമാണെന്നും ഈ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലയളവില് ഒരു ലക്ഷത്തി ഇരുപത്തോരായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഹെവി വെഹിക്കിൾസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തത്. അതിൽ പതിമൂവായിരത്തി മുപ്പത്തേഴ് ഹെവി വെഹിക്കിൾസ് എക്സ്പോർട്ട് ചെയ്യുകയും അതിലൂടെ പതിമൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ അശോക് ലൈലാൻഡിന് ലഭിക്കുകയും ചെയ്തു എന്ന് അറിയിച്ചു. ഭാരതത്തിൽ നിന്ന് ഡയറി പ്രോഡക്ട്സ് ഇതുവരെയും റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യാൻ പെർമിഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭാരതത്തിന് അതിന്റെ പെർമിഷൻ ലഭിച്ചു. Indian scientist I C A R, Indian Council of അഗ്രികൾച്ചറിലെ സയന്റിസ്റ്റുമാര് genetically modified കടുക് വികസിപ്പിച്ചിരുന്നു. അത് വലിയ സക്സസ് ആയിരുന്നു. അതിനോട് ചേർന്ന് genetically modified G M cotton seed, പരുത്തിക്കുരു പുതിയ വിഭാഗം ഉൽപ്പാദിപ്പിക്കാനും I C A ആറിന് സാധിച്ചു. ടെലികോം ടവറുകളിൽ നിന്ന് ഉണ്ടാകുന്ന റേഡിയേഷൻ മനുഷ്യന് ഹാനികരമല്ല എന്ന് വ്യക്തമായിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ ഹാർബറുകളും പോർട്ടുകളും തുറമുഖങ്ങളും ചേർത്ത് കണക്ട് ചെയ്യുന്ന സാഗർമാല പ്രോജക്റ്റ് വ്യവസായത്തിന് വലിയ കുതിപ്പ് എക്സ്പോർട്ടും ഇമ്പോർട്ടിനും ഉണ്ടാക്കുമെന്ന് അറിയിച്ചിരിക്കുന്നു.
ഭാരതത്തിലെ സാമ്പത്തിക അവസ്ഥ doctor Manmohan Singh U P A government ഭരിക്കുന്ന കാലത്ത് എന്തായിരുന്നു എന്ന് ായിട്ടുള്ള ധവളപത്രം ഇറക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചത് പ്രധാനമന്ത്രി താൽക്കാലികമായിട്ട് വിത്ത്ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. കാരണം യു പി എയുടെ ഭരണകാലത്തെ പത്ത് വർഷം ഭാരതം എത്ര ഗതികേടിലായിരുന്നു എന്നുള്ളത് ജനങ്ങൾ അറിയുകയാണെങ്കിൽ ഒരുപക്ഷെ അത് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഭാരതത്തെ അത്രയും മോശമായിട്ട് ചിത്രീകരിക്കുകയും രാജ്യത്തിന്റെ തന്നെ താല്പര്യത്തിന് അത് ചിലപ്പോൾ ഹാനികരമായി തീരുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് ആ ധവളപത്രം തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നു എന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. ജെറ്റ് വിമാന കമ്പനി വൈഫൈ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മിസൈൽ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട എക്സ്പോർട്ടും ഇമ്പോർട്ടും അല്ലെങ്കിൽ അതിൻ്റെ സെയിൽസിന് ചൈനയ്ക്ക് ഭാരതത്തിന്റെ സഹായം വേണ്ടിവരും മിസൈൽ ടെക്നോളജി ഓർഗനൈസേഷനിലെ മെമ്പർഷിപ്പ് ലഭിക്കാനായിട്ട്. ബ്രിട്ടീഷ് കൊളംബിയ എന്ന കാനഡയിലെ പ്രോവിൻസ് എച്ച് ഡി എഫ് സിയിലേക്ക് അയ്യായിരം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ വേദന പൂർണ്ണമായും മാറ്റാനായിട്ട് യോഗ ഒത്തിരി സഹായകരമായിരിക്കുമെന്ന് തെളിയിച്ചിരിക്കുന്നു. പ്രണാമം, നമസ്കാരം.